എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നുള്ള പാഠഭാഗത്തിലെ വർക്കുകളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വർക്കുകളിലേക്ക് കടക്കാം. ഒന്നാമതായി നൽകിയിട്ടുള്ള പ്രവർത്തനം കണ്ടെത്താം എഴുതാം എന്നുള്ളതാണ്. അതിലെ ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ നടന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം? അക്ബർ കക്കാട് രചിച്ച മനോഹരമായ കഥയാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നത്. നാടിൻ്റെ പ്രസംഗകനായ കഥാനായകൻ്റെ വീട്ടിൽ ഒരു പ്രശ്നം വന്നപ്പോൾ ഒത്തൊരുമിച്ച് അതിനെ മറികടക്കുന്ന നാട്ടുകാരെ നമുക്ക് ഈ കഥയിൽ കാണാം. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ പല വഴികളും നാട്ടുകാർ കാണുന്നുണ്ട്. ആദ്യം തൊട്ടിയും കയറും ഉപയോഗിച്ച് അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് നടക്കില്ലെന്ന് കണ്ടപ്പോൾ കണ്ണാടിക്കുട്ട കൊണ്ടുവന്ന് പൂച്ചയെ കയറ്റാൻ ശ്രമിച്ചു. എങ്കിലും സാധിച്ചില്ല. ഓലമടൽ കൊണ്ട് നിർമ്മിച്ച പന്തോൽ കുടുക്കുമായി അനന്തൻ പൂച്ചയുടെ എതിർദിശയിലെ പടവിലൂടെ ഇറങ്ങി. അയാൾ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമാക്കി എറിഞ്ഞു. പേടിച്ച പൂച്ച കിണറ്റിലേക്ക് ഒറ്റച്ചാട്ടം. ഒപ്പം ആനന്ദനും വെള്ളത്തിൽ വീണു. ഒടുക്കം ധൈര്യം സംഭരിച്ച് ആനന്ദന്റെ ശ്രമം സഫലമായി. പ്രസംഗത്തിനോടൊപ്പം പ്രായോഗിക അറിവ് കൂടി വേണം എന്ന പാഠം ഈ കഥ പകർന്നു നൽകുന്നു. കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാൻ ഉമ്മ നിർദ്ദേശിച്ച പരിഹാരമെന്ത്? പ്രശസ്ത കഥാകാരൻ അക്ബർ കക്കട്ടിൽ രചിച്ച കഥയാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നത്. പ്രസംഗിക്കാൻ പോകാൻ വേണ്ടി തയ്യാറാകുമ്പോൾ കഥാകൃത്തിന്റെ വീട്ടിലെ കിണറ്റിൽ പൂച്ച വീഴുന്നു. കഥാകൃത്തിനെ പ്രസംഗത്തിന് വിളിക്കാൻ വന്ന സംഘാടകരോട് പൂച്ചയെ രക്ഷിക്കാൻ വേണ്ടി സഹായിക്കാൻ ആവശ്യപ്പെടണം എന്നതാണ് അമ്മ മകനോട് നിർദ്ദേശിച്ചത്. പൂച്ച പ്രശ്നം ജനകീയമായപ്പോൾ ഉമ്മ പതുക്കെ അടുക്കളയിലേക്ക് പോയി. ഇനി തൻ്റെ ആവശ്യമില്ല എന്ന് ഉമ്മ കരുതിയിരിക്കാം. പൂച്ച എന്ന സഹജീവിയോട് കാണിക്കേണ്ട സ്നേഹവും കരുതലും അതുപോലെ ഒരു പ്രശ്നം നേരിട്ടാൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നതിൻ്റെ മഹത്വവും നമുക്ക് ഈ കഥയിൽ കാണാം. ഇപ്പോൾ രണ്ടു പേരും നീന്തുകയാണ് പരസ്പരം രക്ഷപ്പെടാൻ. സന്ദർഭം കണ്ടെത്തി എഴുതുക. പ്രശസ്ത കഥാകാരൻ അക്ബർ കക്കട്ടിൽ രചിച്ച കഥയായ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നതിൽ പൂച്ചയെ കരകയറ്റാൻ നാട്ടുകാരും വീട്ടുകാരും ഒന്നിച്ചു നടത്തുന്ന ശ്രമമാണ് കാണിക്കുന്നത്. പ്രസംഗിക്കാനായി പോകാൻ തയ്യാറാകുമ്പോൾ കിണറ്റിൽ പൂച്ച വീഴുന്നു. കഥാകൃത്തിന് പ്രസംഗിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന് പ്രാക്ടിക്കലായി ചെയ്യാനുള്ള മനക്കരുത്ത് ഇല്ല. അതുകൊണ്ട് പ്രസംഗത്തിന് വിളിക്കാൻ വേണ്ടി വന്ന സംഘാടകരോട് സഹായം ആവശ്യപ്പെട്ടു. സംഘാടകരിൽ ഒരാളായ ആനന്ദൻ പൂച്ചയെ രക്ഷിക്കാൻ വേണ്ടി പൂച്ചയുടെ എതിർവശത്തായുള്ള പടവിലൂടെ ഇറങ്ങി നിന്നുകൊണ്ട് പന്തോൽ കുരുക്ക് പൂച്ചയുടെ കഴുത്ത് ലക്ഷ്യമാക്കി എറിഞ്ഞു. പക്ഷേ പൂച്ച വെള്ളത്തിലേക്ക് ചാടുകയാണുണ്ടായത്. ആ സന്ദർഭത്തിലാണ് കഥാകൃത്ത് ഇത്തരത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഇത് വായനക്കാരിൽ ആനന്ദമുളവാക്കുന്നു.
എൻ്റെ ഭാഷയിലേക്ക്. ഇന്നെക്കൊണ്ട് ഒന്നിനും ആവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെ എന്തറിയാം എനിക്ക്? എൻ്റെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഒരു വഴി ഓള് കാണുമായിരുന്നു, എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണും പിടിക്കൂല. ഈ കാര്യം നിങ്ങളുടെ പ്രദേശത്തായിരുന്നു എങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രാദേശിക ഭാഷയിലേക്ക് മാറ്റി എഴുതുക. നിങ്ങൾക്കിവിടെ നൽകിയിട്ടുള്ള പ്രവർത്തനം എന്തെന്ന് വെച്ചാൽ, ഇവിടെ പറഞ്ഞിട്ടുള്ള സെൻറ്റൻസിനെ നിങ്ങൾ നിങ്ങളുടെ പ്രാദേശിക ഭാഷയിലേക്ക് മാറ്റി എഴുതണം. അതായത് ഇതിനെ നിങ്ങൾ എങ്ങനെയാണ് പറയുക എന്നതിലേക്ക് മാറ്റി എഴുതണം. ഞാനിവിടെ സ്റ്റാൻഡേർഡ് ഫോം, അതായത് മാനക ഭാഷാ രൂപത്തിലാണ് കാണിക്കുന്നത്. അതായത് നിന്നെ കൊണ്ട് ഒന്നിനും ആവില്ല, പ്രസംഗിക്കാൻ അല്ലാതെ വേറെന്തറിയാം നിനക്ക്? നിന്റെ പെണ്ണുണ്ടെങ്കിൽ ഒരു വഴി കാണുമായിരുന്നു, എനിക്കാണെങ്കിൽ ശരിക്ക് കണ്ണും കാണില്ല. ശൈലി വിശദീകരിക്കാം. ശൈലി: പഠിച്ച പണി പതിനെട്ടും നോക്കി. വിശദീകരണം: അറിയാവുന്ന എല്ലാ വിദ്യകളും പ്രയോഗിച്ചു നോക്കി, വിജയം കണ്ടില്ല. ഈ ശൈലി കളരിപ്പയറ്റ് എന്ന ആയോധന കലയിൽ നിന്നു വന്നതാണ്. അപ്പോൾ പാഠഭാഗത്ത് നിന്ന് കൂടുതൽ ശൈലികൾ കണ്ടെത്തി വിശദീകരിക്കുക. ഇതുപോലെയുള്ള മറ്റു ശൈലികൾ നമ്മളിവിടെ എഴുതി ചേർക്കണം. അപ്പോൾ നമുക്ക് എഴുതാം. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ. അപ്പോൾ ഈ ശൈലിയുടെ വിശദീകരണമാണ് ഉചിതമായ മറുപടി നൽകുക. എരുതിയിൽ എണ്ണ ഒഴിക്കുക. അതിൻ്റെ വിശദീകരണമാണ് വിനാശത്തെ വർദ്ധിപ്പിക്കുക. സന്ദർഭം കണ്ടെത്താം. ദുർബലരോടും സഹായമാവശ്യമുള്ളവരോടും അനുതാപപൂർണമായ ഇടപെടൽ ഉറപ്പാക്കുക എന്നത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണല്ലോ. കഥയിൽ ഈ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതുക. പ്രശസ്തമായ കഥാകാരൻ അക്ബർ കക്കട്ടിലിൻ്റെ മനോഹരമായ കഥയാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നത്. കഥാകൃത്ത് തൻ്റെ പ്രസംഗത്തിനു വേണ്ടി പോകാൻ തയ്യാറായപ്പോഴാണ് കിണറ്റിൽ പൂച്ച വീണത്. അദ്ദേഹം പൂച്ചയെ രക്ഷിക്കാൻ സ്വയം പര്യാപ്തനായിരുന്നില്ല. അതിനാൽ പ്രസംഗത്തിന് വിളിക്കാൻ വന്ന സംഘാടകരുടെ സഹായം തേടുകയാണ്. അവർ യാതൊരു എതിർപ്പുമില്ലാതെ സഹായിക്കാൻ തയ്യാറാകുന്നു. വീട്ടുകാരും നാട്ടുകാരും അവരവരുടെ എല്ലാ പ്രവർത്തനങ്ങളും മാറ്റിവെച്ച് രക്ഷിക്കാനായി എത്തുന്നു. ഒരു എക്സ്പേർട്ടുമില്ലാതെ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പൂച്ച പ്രശ്നം പരിഹരിക്കപ്പെട്ടു. സമൂഹത്തിന് അതിൻ്റേതായ മാർഗങ്ങൾ കണ്ടെത്തി പ്രശ്നപരിഹാരം നടത്താനുള്ള ശേഷിയുണ്ട്. ഒറ്റയ്ക്കോ കൂട്ടമായോ ഒരു പ്രശ്നത്തെ എങ്ങനെ സമീപിക്കാം എന്ന് ഈ കഥ തെളിയിക്കുന്നു. കാർട്ടൂൺ വിശകലനം ചെയ്യാം. കാർട്ടൂൺ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്കിവിടെ ചിത്രത്തിൽ നൽകിയിട്ടുള്ള ഈ ഒരു കാർട്ടൂണിൻ്റെ വിശകലനക്കുറിപ്പാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. വിശകലനക്കുറിപ്പ്. അക്ബർ കക്കട്ടിൽ രചിച്ച കഥയാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നത്. കഥാകൃത്തായ പ്രസംഗകന്റെ വീട്ടിലെ കിണറ്റിൽ പൂച്ച വീണ പ്രശ്നം നാട്ടുകാരെല്ലാവരും ചേർന്ന് പരിഹരിച്ചു. പ്രസംഗത്തിന് വേണ്ടിയുള്ള സമയത്താണ് കിണറ്റിൽ പൂച്ച വീണത്. പ്രശ്നം പരിഹരിച്ച് മൈതാനത്തിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കാർട്ടൂൺ രൂപത്തിൽ ചിത്രീകരിച്ചത്. പ്രസംഗകന്റെ വീടിൻ്റെ അരികിലായിട്ടാണ് യോഗ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവരമറിഞ്ഞ നാട്ടുകാരും കാണികളും പൂച്ചയെ കരകയറ്റുന്നത് കണ്ട് ഉത്സാഹിക്കാൻ പോയപ്പോൾ വേദി, ഒരുക്കം, മൈക്ക് എന്നിവയെല്ലാം എല്ലാവരും മറന്നു. അങ്ങനെ മൈതാനം കാലിയാകുന്നു. ഇത് കണ്ട് ആശങ്കയോടെ മൈക്ക് മൈതാനത്തിലേക്ക് എത്തി നോക്കുന്നു. വേദിയിൽ ആരുമില്ലാത്തതിനാൽ പ്രഭാഷണം കേൾക്കാൻ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് മൈക്ക്. നിസ്സഹായതയോടെ ഓപ്പറേറ്റർമാർ വേദിയെ നോക്കി നിൽക്കുന്നതായി കാർട്ടൂണിൽ കാണാം. ഇത്തരം അനുഭവങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. വീട്ടിലെ പ്രശ്നങ്ങൾ തീർത്തുവന്ന കഥാകൃത്തും സംഘാടകരും മൈതാനം കണ്ട് അമ്പരന്നു പോകുന്നു. ഇത് കണ്ട് പരിഭ്രാന്തരായ സംഘാടകർ മൈക്ക് ഓപ്പറേറ്റർമാരോട് കാര്യം തിരക്കിയപ്പോൾ അവർ തന്ന മറുപടിയും ശ്രദ്ധേയമാണ്. എല്ലാവരുടെ വീട്ടിലും പൂച്ച കിണറ്റിൽ വീണിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ആള് വന്നപ്പോൾ എല്ലാവരും പോയിരിക്കുകയാണ് എന്നായിരുന്നു. പൂച്ച പ്രശ്നം നിസ്സാരമാകുന്നത് സമയത്ത് പരിപാടി ആരംഭിക്കാതിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് കാണികളും അവരുടെ വീട്ടിലും പൂച്ച കിണറ്റിൽ വീണിട്ടുണ്ട് എന്ന് പരാതി പറഞ്ഞ് രക്ഷപ്പെടുന്നു. ഇത് വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്ന കാഴ്ച അവതരിപ്പിക്കാൻ കഥാകൃത്തിന് സാധിക്കുന്നു. ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കാം. കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കുന്ന ഭാഗം ദൃക്സാക്ഷി വിവരണമായി അവതരിപ്പിക്കുക. ദൃക്സാക്ഷി വിവരണം എന്ന് പറഞ്ഞാൽ ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ അവിടെ നിന്നുകൊണ്ട് ഒരു കാര്യത്തെ റിപ്പോർട്ട് ചെയ്യുക. ആ ഒരു റിപ്പോർട്ടിൻ്റെ വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. എന്താണ് ദൃക്സാക്ഷി വിവരണം എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ അത്ര വ്യക്തമായി കാണില്ല. പക്ഷേ ഈ ഒരു ഉത്തരം വായിക്കുന്നതിലൂടെ നിങ്ങൾക്കത് വ്യക്തമാകുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രശസ്ത കഥാകാരനായ അക്ബർ കക്കട്ടിലിൻ്റെ നാട്ടിലാണ്. നമ്മളിപ്പോൾ വന്നത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ വിശദാംശങ്ങൾ ശേഖരിക്കാനാണല്ലോ. അമ്മേ, ഞാൻ എന്താണ് കാണുന്നത്? സമ്മേളന സ്ഥലത്ത് ഒരാളെയും കാണാനില്ല. ആളുകൾ കഥാകൃത്തിൻ്റെ വീടിൻ്റെ കിണക്കരയിൽ തിങ്ങി നിറഞ്ഞു നിന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് സംഭവമെന്ന് നമുക്ക് ഇവിടുത്തെ നാട്ടുകാരോട് ചോദിക്കാം. റിപ്പോർട്ടർ: ചേട്ടാ, എന്താണ് സംഭവം? നാട്ടുകാരൻ: കഥാകൃത്തിൻ്റെ കിണറ്റിൽ പൂച്ച വീണിരിക്കുകയാണ്. പലരും പല ഐഡിയകളും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ പൂച്ച ആകെ ഭയന്നിരിക്കുകയാണ്. റിപ്പോർട്ടർ: അപ്പോൾ അടുത്ത ശ്രമം എന്താണ്? നാട്ടുകാരൻ: അനന്തൻ കിണറ്റിൽ ഇറങ്ങാനായി തയ്യാറാവുകയാണ്.
ദാ നോക്കൂ, ഇതാണ് സംഭവം നടന്ന കിണർ. ക്യാമറ കിണറ്റിൻകരയിലേക്ക്. പ്രിയപ്പെട്ടവരെ, അതാ അനന്തൻ കിണറ്റിലേക്ക് ഇറങ്ങുന്നു. പെട്ടെന്ന് പൂച്ച കിണറ്റിൽ നിന്ന് ചാടിയോടി മറയുന്നു. വളരെ സന്തോഷ വാർത്ത, പൂച്ച രക്ഷപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് അനന്തന് ഒത്തിരി അഭിനന്ദനങ്ങൾ നൽകാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ എല്ലാവരും അനന്തനെ എടുത്ത് പൊക്കി ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. റിപ്പോർട്ടർ: വളരെ നിസ്സഹായനായ പൂച്ചയെ കരകയറ്റിയിരിക്കുന്നു. ഇന്നത്തെ പ്രധാന കഥാപാത്രം ആരാണെന്ന് നിങ്ങൾ തന്നെ നിർണ്ണയിക്കുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വാർത്തയുമായി വീണ്ടും. ഇതോടുകൂടി ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഇനിയും കൂടുതൽ വീഡിയോകൾ ലഭിക്കാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി.